ഏയ്,
ചേച്ചി, ആ ചുറ്റലി മേടിച്ചൊന്നും കൊടു ചേച്ചി.
ഗോപി, ഗോപി ഇവിടെ വരാം.
ആ
അതല്ല,
ഈ പടത്തിൽ ഭീമന്റെ കൊണ്ടോടെ?
ഈ
ഭീമന്റെ ഗും തിലകനും ഏത് പടം?
ഏത് പടം ഇത്? വന്ന കാര്യം ഒന്ന് പറഞ്ഞിട്ട് അലയടാ, വന്ന കാര്യം ഒന്ന് പറഞ്ഞോട്ട്, എന്നിട്ട് നിനക്ക് വെളുക്ക വെളുക്ക കിടന്നലയ്ക്കാം.
അതാണ് ഞാനും പറയുന്നത്. അല്ല, ഇത് ആ
ഒന്നൂടെ വന്ന, ഒന്നൂടാ, ആ ഒന്നൂടാ.
ഇപ്പൊ ഇപ്പൊ പിടിയിട്ടാ രവീന്ദ്രൻ.
ഒരു കലാകാരന്റെ രോദനമാണ്, കണ്ടിന്യൂറ്റി പിടിക്കാൻ വേണ്ടിയാണ്.
ഇപ്പൊ രവി ലാലേട്ടനെ പോലെ.
നശിപ്പിക്കുവാടാ നീയൊക്കെ.
ഓക്കെ, ഒന്നൂടെ പിടിയെന്ന. ആ, റെഡി.
വിടില്ല.
അയ്യോ, ഗർഭം ഗർഭം കലക്കി. സോഫി, സോഫി മുന്തിരിത്തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടോ?
എന്റെ അടയ്ക്കാത്തോട്ടം നശിപ്പിച്ചിട്ട് അവൻ മുന്തിരിത്തോട്ടത്തിനെ പുകഴ്ത്തി പറയുകയാണ്.
ഇല്ല.
അല്ലടാ.
ബൈബിളിലെ മുന്തിരിത്തോട്ടം പോലെയല്ല സോളമന്റെ മുന്തിരിത്തോട്ടം.
ആ പിന്നെ അവന്റെ മുന്തിരിത്തോട്ടത്തിൽ ഓറഞ്ചാ വിടുന്നത്. ഓറഞ്ച് അല്ലേ? ഓറഞ്ച്.
സോഫി, നമുക്കത് രാവിലെ ഉറക്കം എണീക്കാം.
ആ ഉച്ചി വെയിലൊടിച്ചാ എണീക്കാത്തവനാണ് അതിരാവിലെ എണീക്കാവുന്ന.
എല്ലാരും പിന്നെ
സോഫി,
ഇവനെ എണീപ്പിക്കുന്നത് വെള്ളം കോരി ഒഴിച്ചാണ്.
അതികാലത്ത് ഉറക്കം എഴുന്നേറ്റ് നമുക്ക് ഗ്രാമങ്ങളിൽ പോയി രാപ്പാർക്കാം.
ഗ്രാമത്തിലേ പറ്റൂ, സിറ്റിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല. മൂന്ന് പെണ്ണ് കേസുള്ളവനാണ്.
അല്ല, ഈ രാ എനിക്ക് എവിടെങ്കിലും പോയി ജീവിച്ചാ പോരെ, ഈ രാപ്പാർക്കണമെന്ന് തന്നെ ഉണ്ടോ?
അപ്പൊ ഗ്രാമങ്ങളിലേ പറ്റൂ. മോഷണം മോഷണമുണ്ട്, പകലിറങ്ങത്തില്ല, രാ രാത്രിയിലേ ഉള്ള പരിപാടി.
ആ
ഹലോ തികലൻ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ അതാണ്. തില തികലനല്ല, തിലകൻ.
ആ ആ ഓക്കെ ഓക്കെ.
രവീന്ദ്രൻ കണ്ടിന്യൂ.
ആ,
തിലകൻ.
എൻ്റെ ലോറിയുടെ ഫ്രണ്ടിൽ തൂക്കിയിടുന്ന ശില്പമേ, എൻ്റെ ബോണറ്റ് പ്രഭു.
ആയിക്കോട്ടെ രവീന്ദ്രൻ കണ്ടിന്യൂ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, പോട്ടെ പോട്ടെ.
സോഫിയ, നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അവിടെ മുന്തിരിവള്ളികൾ തളുക്കുന്നതും മാതള നാരങ്ങ പൂക്കുന്നതും.
നിനക്ക് ഡെങ്കി ഉണ്ടോടാ?
ഡെങ്കിയാ?
പിന്നെ മാതള നാരങ്ങയുടെ കാര്യം പറഞ്ഞു.
ഏ
മാതള നാരങ്ങ അല്ല ഇത്. അതിന് ബെസ്റ്റ് ഏതാണെന്നറിയോ?
ആ
ഈ പപ്പായ ഇല്ലേ, പപ്പായയുടെ കറ ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതി, കൗണ്ട് കുറയും.
എനിക്കതിൻ്റെ കുറവുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാനൊരു അല്ലെങ്കിൽ ഞാനൊരു മുതിര പറയില്ലായിരുന്നു. അങ്ങോട്ട് അവിടെ വെച്ച് ബാക്കി ഞാൻ പറയുന്നില്ല.
മറന്നുപോയി.
അറിയില്ല അല്ലേ?
ഇല്ല, അതല്ല, ബാക്കി അങ്ങനെയല്ല, അത് പടം കണ്ടവർക്ക് മനസ്സിലാവും അല്ലേ?
ആ മാതള നാരകവും പൂത്ത്, ഈ സ്കിറ്റും പൂത്ത്.
ആ, അവിടെ വെച്ച് ഞാൻ എൻ്റെ പ്രേമം തരും.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ആ പ്രേമ ഇയാൾ ഈ പോക്കറ്റിലിട്ടോണ്ട് നടക്കുകയല്ലേ, അവിടെ വെച്ചേ കൊടുക്കത്തുള്ളൂ.
പ്രേമം തരൂ. മുന്തിരി.
രഗ രഗ മഗ മദ മദ ര ര ര ര.